എനിക്ക് കുമ്പസരിക്കാൻ പറ്റില്ല. അതിന് തക്ക ഒരു തെറ്റ് ഞാനും ചെയ്തു. ജീവിതത്തിൽ ആദ്യമായി ഞാൻ എന്റെ അച്ഛനെ ധിക്കരിച്ചു. അച്ഛൻ പറഞ്ഞു ഞാൻ ജോലി രാജിവെക്കുകയോ ട്രാൻസ്ഫർ വാങ്ങിക്കുകയോ ചെയ്യണമെന്ന്. ഒരു മഞ്ഞപ്പത്രത്തിലെ വാർത്ത കണ്ട് മകളെ സംശയിച്ചല്ല. എന്റെ വിവാഹം നടക്കണമെങ്കിൽ ഞാൻ ജോലി രാജിവെക്കണമെന്ന് എന്നെ വിവാഹം കഴിക്കാൻ പോകുന്ന ആൾ അച്ഛനോട് ആവശ്യപ്പെട്ടതുകൊണ്ട് ഞാൻ വിവാഹം വേണ്ടെന്ന് വെച്ചു. ഒരു വിവാഹത്തേക്കാൾ വലിയ വില ഞാൻ യൂണിഫോമിന് കൊടുക്കുന്നുണ്ട്. അത് നിങ്ങളെപ്പോലൊരു പൊളിറ്റിക്കൽ ഡോണിന്റെ മുമ്പിൽ അടിയറ വെച്ചാൽ പിന്നെ ഞാനെന്തിന് ജീവിക്കണം? നിങ്ങൾ തട്ടിത്തൂവിയത് എന്റെ ജീവിതമാണ്. പാവപ്പെട്ട ഒരച്ഛന്റെയും അമ്മയുടെയും കുടുംബത്തിന്റെയും ആത്മാഭിമാനം. ഒരുപക്ഷേ നിങ്ങളെ എനിക്ക് തോൽപ്പിക്കാൻ പറ്റില്ലായിരിക്കാം, പക്ഷേ ഞാൻ തോൽക്കില്ല.